ഭഗവാനെ, കണ്ണാ, ഇന്നത്തെ ഈ ദിവസം, ഈ രാത്രി വരെ നടന്ന ഓരോ കാര്യങ്ങളിലും ഞാൻ പൂർണ്ണ തൃപ്തനാണ്. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ഇന്നത്തെ ഈ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് മാപ്പു ചോദിക്കുന്നു. ഒരു കാര്യം പ്രത്യേകാൽ ഓർത്തുകൊള്ളുക, മനസ്സിനെ നിങ്ങളുടെ വിചാരങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ സമയം അത് ഉറക്കത്തിന് തൊട്ട് മുമ്പുള്ള അവസരമാണ്. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നാൽപ്പത്തിനാല്. ഗുണവാനായ ഒരു പുത്രൻ പോലും ഗുണഹീനരായ നൂറ് പുത്രന്മാരേക്കാൾ നല്ലതാണ്. കാരണം രാത്രി ചന്ദ്രൻ ഒറ്റയ്ക്കാണ് ഇരുട്ടിനെ അകറ്റുന്നത്, ആയിരക്കണക്കിനുള്ള നക്ഷത്രങ്ങളല്ല എന്ന് ഓർത്തുകൊള്ളുക. HARE KRSHNA. നമസ്കാരം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെയുള്ള പ്രാർത്ഥന രീതിയുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഒരുപാട് പേരെ, ഒരുപാട് ഭക്തജനങ്ങളെ ആ ഒരു വീഡിയോ ആഴത്തിൽ സ്വാധീനിച്ചു എന്ന് അറിയുവാൻ കഴിഞ്ഞതിൽ അത്രമേൽ സന്തോഷമുണ്ട്. കാര്യം കമന്റുകൾ കണ്ടാൽ, കമന്റുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്കിത് മനസ്സിലാകും. ഇതേ രീതിയിൽ രാത്രിയിൽ എപ്രകാരമാണ് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ അത്രമേൽ ആരാധിക്കുന്ന ആ ശക്തിയോട് പ്രാർത്ഥിക്കേണ്ടത് എന്ന് മനസ്സിൽ കാണേണ്ടത് എങ്ങനെയെന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറഞ്ഞു പോകാം. വീഡിയോ മുഴുവനായി തന്നെ കാണുക. അത്രമേൽ ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും ഇന്നത്തെ ഈ വീഡിയോ. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ പറയണ്ടല്ലോ, ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. എന്നിരുന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങളിലേക്ക് നമ്മളിടുന്ന ഓരോ വീഡിയോകളും അറിവുകളും എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പോൾ രാവിലെ ഉണരുമ്പോൾ പ്രാർത്ഥിക്കേണ്ട രീതിയുമായി ബന്ധപ്പെട്ട കാര്യമായാലും ഇപ്പോൾ പറയുവാൻ പോകുന്ന കാര്യങ്ങളായാലും ഒന്നും തന്നെ ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയതല്ല കേട്ടോ. എല്ലാം എല്ലാം തന്നെയും ഒരുപാട് ഒരുപാട് ഗ്രന്ഥങ്ങൾ വായിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതാണ്. കുറേയൊക്കെ ഗ്രന്ഥങ്ങൾ മുമ്പത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതുമാണ്. ആദ്യമേ തന്നെ നമ്മൾ കിടക്കുവാൻ പോകുന്ന സമയം എപ്പോഴാണോ ആ സമയത്തിന് ഒരു അരമണിക്കൂർ മുമ്പോ ഒരു മണിക്കൂർ മുമ്പോ നമ്മുടെ കൈവശമുള്ള മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ തീർച്ചയായിട്ടും മാറ്റിവെക്കുക. കാര്യം ഉറങ്ങുവാൻ പോകുന്ന ആ വേളയിൽ പോലും, അവസാന നിമിഷത്തിൽ പോലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒട്ടനേകം പേരെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരിക്കലും ഈ ഒരു പ്രവൃത്തി ചെയ്യാതിരിക്കുക. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുടെ ചിന്താശകലങ്ങൾ മാത്രമേ ഈ ഒരു വേളയിൽ, കിടക്കുവാൻ പോകുന്നതിന് മുമ്പുള്ള വേളയിൽ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുവാൻ പാടുള്ളൂ. രണ്ടാമതായി, നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന കിടക്കയിൽ തന്നെ ഇരുന്നോ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇഷ്ടപ്പെട്ട വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്നു കൊണ്ടോ അന്ന് നടന്ന സംഭവങ്ങൾ രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി കണ്ണുകൾ അടയ്ക്കുന്ന ഈ നിമിഷം വരെയുള്ള ഓരോ കാര്യങ്ങളും മനസ്സിലൂടെ കാണുവാനായിട്ട് ചിത്രീകരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക, ശ്രമിക്കുക. രാവിലെ ഞാൻ ഉണരുന്നു, ഭക്ഷണം കഴിക്കുന്നു, അവരുമായി സംസാരിക്കുന്നു, അങ്ങനെയുള്ള നടന്ന സംഭവ വികാസങ്ങളെല്ലാം മനസ്സിലൂടെ കാണുവാനും ഒരു പുഞ്ചിരി പോലെ അതെല്ലാം ചിത്രീകരിക്കുവാനും ശ്രമിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു സംഭവം, ഏതെങ്കിലും ഒരു കാര്യം അന്നത്തെ ദിവസം നടന്നിട്ടുണ്ട് എങ്കിൽ, നമ്മുടെ മനസ്സിനെ വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതിനെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയുകയോ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ പോസിറ്റീവായി നല്ല രീതിയിൽ കാണുവാനായിട്ട് ശ്രമിക്കുകയോ ചെയ്യുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാച്ചാൽ, നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തിയുമായി സംസാരിക്കുന്നു, കണ്ടുമുട്ടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ അന്നത്തെ ദിവസം നടന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ ഒരു നിമിഷം മനസ്സിൽ കാണുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ കണ്ടിട്ടേ ഇല്ല, സംസാരിച്ചിട്ടേ ഇല്ല, ദേഷ്യപ്പെട്ടിട്ടില്ല, വഴക്കുണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ രീതിയിൽ നമ്മൾ മനസ്സിൽ കാണുക. സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ അന്നത്തെ ദിവസം അവസാനിപ്പിച്ചത് എന്ന് മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ കബളിപ്പിക്കുകയാണ് അല്ലെങ്കിൽ പറ്റിക്കുകയാണ് ഈ രീതിയിലൂടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, രാത്രി ഉറങ്ങുവാൻ നേരത്ത് ആ ദിവസമുണ്ടായ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോവുക. ആ ഒരു ചിന്ത പിറ്റേ ദിവസമുള്ള നമ്മുടെ പ്രവൃത്തികളെ തീർച്ചയായിട്ടും ബാധിക്കും. അതൊഴിവാക്കാനാണ് ഇപ്രകാരം ചെയ്യുവാൻ പറയുന്നത്. ശരി, ഇപ്പോൾ നമ്മുടെ മനസ്സിനെ പൂർണ്ണമായും നമ്മൾ ശാന്തമാക്കിയിരിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് ചെയ്യേണ്ടത്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതിപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ മനുഷ്യജീവനും വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് തൻ്റെ അസുഖങ്ങൾ മാറുന്നതാവാം, നല്ല വീട് വെക്കുന്നതാകാം, നല്ല സമ്പത്തുണ്ടാകുന്നതാകാം, മെച്ചപ്പെട്ട ജോലി, കടബാധ്യതകളിൽ നിന്നും മോചനം, അങ്ങനെ എന്തും ആയിക്കൊള്ളട്ടെ, വ്യക്തമായിട്ടുള്ളൊരു ചിന്ത മനസ്സിലൂടെ കടത്തിവിടുക. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് നടന്നതായിട്ട് മനസ്സിലൂടെ കാണുവാനായിട്ട് ശ്രമിക്കുകയും അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്യുക. ആ ഒരു കാര്യം നടക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താണോ, എത്ര സന്തോഷമാണോ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്, അത്രമേൽ സന്തോഷം മനസ്സിലൂടെ കാണുവാനായിട്ട് ശ്രമിക്കുക. ഭഗവാന്റെ നാമത്തിൽ ഞാൻ ഉറപ്പു തരുന്നു, നിരന്തരം ഇപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ, ചെയ്യുമ്പോൾ, രാവിലെയെന്നോ രാത്രിയെന്നോ ഇല്ലാതെ ഇപ്രകാരം ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടുവാനായിട്ട് സാധിക്കും. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് മാത്രം കാര്യമില്ല, അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക കൂടി ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നേടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ എന്താണോ നിരന്തരം ചിന്തിക്കുന്നത്, മനസ്സിൽ കാണുന്നത്, അത് നിങ്ങളായി തീരുമെന്നാണ് പറയുന്നത്. ഭഗവാനെ, കണ്ണാ, ഇന്നത്തെ ഈ ദിവസം, ഈ രാത്രി വരെ നടന്ന ഓരോ കാര്യങ്ങളിലും ഞാൻ പൂർണ്ണ തൃപ്തനാണ്. അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ഇന്നത്തെ ഈ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് മാപ്പു ചോദിക്കുന്നു. ഒരു കാര്യം പ്രത്യേകാൽ ഓർത്തുകൊള്ളുക, മനസ്സിനെ നിങ്ങളുടെ വിചാരങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ പറ്റിയ ഏറ്റവും ഉത്തമമായ സമയം അത് ഉറക്കത്തിന് തൊട്ട് മുമ്പുള്ള അവസരമാണ്. ആ ഒരു അവസരത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ആഗ്രഹം സഫലമാക്കിയെന്ന യാഥാർത്ഥ്യത്തെ സങ്കല്പിക്കുകയും പൂർത്തീകരണത്തിന്റെ ആനന്ദത്തെ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് നമ്മുടെ ആഗ്രഹത്തിന്റെ യാഥാർത്ഥീകരണം നടപ്പിലാക്കുന്നു. നമ്മുടെ മനസ്സിൽ അത്രമേൽ വ്യക്തമായ ആശയത്തെ നിറയ്ക്കുന്നതിൽ വിജയം കൈവരിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ ആ ശക്തികൾ എങ്ങനെയെങ്കിലും അതിനെ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അത് പ്രപഞ്ച നിയമമാണ് എന്നുള്ള കാര്യം ഓർത്തുകൊള്ളുക. ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് നിങ്ങളുടെ ആഗ്രഹത്തിന്റെ അന്തിമ ഫലത്തെ സങ്കല്പിക്കുക എന്നത് മാത്രമാണ്. എന്താണോ നാം ആഗ്രഹിക്കുന്നത് അത് നടന്നതായി മനസ്സിൽ സങ്കല്പിക്കുകയും അതിൽ ആനന്ദം കൊള്ളുകയുമാണ് നാം ചെയ്യേണ്ടത്. പൊതുവായി മാപ്പ് കൊടുക്കുന്ന എൻ്റെ ദിവസമാണ് ഇന്ന്. എന്നെ നോവിച്ച എല്ലാവർക്കും ഞാൻ ഇന്ന് ഈ രാത്രിയിൽ മാപ്പ് നൽകുന്നു. ഞാൻ ഓരോരുത്തർക്കും ആരോഗ്യവും സന്തോഷവും സമാധാനവും ജീവിതത്തിന്റെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതേ രീതിയിൽ തന്നെ ക്ഷമ ചോദിക്കുന്നതും നമ്മെ നോവിച്ച മറ്റുള്ളവർക്ക് മാപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്യുകയുണ്ടായി. അത് ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു കുട്ടി ഞങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു കാര്യമാണ്, നമ്മളെ നോവിച്ച എല്ലാവർക്കും നമ്മൾ മാപ്പ് കൊടുക്കേണ്ടത് അതിന്റെ ആവശ്യം എന്താണ്? നമ്മളെ നോവിച്ചവരോട്, അത്രമേൽ വേദനിപ്പിച്ചവരോട് ക്ഷമിച്ചു കഴിയുമ്പോൾ എന്താണ് നമുക്ക് ലഭിക്കുക, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി എഴുതുകയുണ്ടായി. അതിനുള്ള മറുപടി വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഉടൻ തന്നെ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ആ ഒരു പ്രവൃത്തി കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെന്നൊക്കെ അറിയുവാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുകയാണ്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടാച്ചാൽ തീർച്ചയായിട്ടും അതും എഴുതിക്കൊള്ളുക. സംശയങ്ങൾക്ക് ഇനി മറുപടി ലഭിച്ചില്ല വെച്ചാൽ തീർച്ചയായും മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക്, ഡിവോട്ടി സ്റ്റോറിന്റെ നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അതിനുള്ള മറുപടികൾ നിങ്ങൾക്ക് എന്തായാലും ലഭിക്കുന്നതായിരിക്കും. ഇതേപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട രീതിയുമായി ബന്ധപ്പെട്ട് വിശദമായൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. പറ്റുക വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോയും കാണുക. കുറച്ചുകൂടി അറിവുകൾ തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ കൂടുതലും പ്രാർത്ഥനാ പ്രവർത്തികളെ പറ്റിയാണ് പറഞ്ഞു പോയത്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണ് എങ്കിൽ തീർച്ചയായും നമ്മൾ ആരാധിക്കുന്ന ആ ശക്തിയോടുള്ള പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒരു ഓർഡർ, ഞാനൊരു സാമ്പിളായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആ ഒരു ഓർഡർ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് സാധിക്കും, കണ്ടുകൊള്ളുക. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് സന്തോഷ് എന്ന നാമധേയത്തിലുള്ള ഒരു ഏട്ടനാണ്. സ്വദേശം ആലപ്പുഴ.
എന്താഗ്രഹം പ്രതിയാണോ ഈ ഒരു വീഡിയോ ചെയ്യുവാൻ പറഞ്ഞിട്ടുള്ളത്, ആ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ സാധ്യമാവട്ടെ എന്ന് ഈ ഒരു വേളയിൽ പ്രാർത്ഥിക്കുന്നു. സന്തോഷേട്ടനും സന്തോഷേട്ടന്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നും പ്രാർത്ഥിക്കുകയാണ്. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ എങ്കിലും എൻ്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഓരോ ഭക്തജനങ്ങൾക്കും മുകളിൽ കൊടുത്തിട്ടുള്ള ആദ്യം പറഞ്ഞതുപോലെ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. മൊത്തം ഇപ്പോൾ ഏകദേശം പതിനയ്യായിരത്തോളം ഭക്തജനങ്ങളാണ് പതിനഞ്ച് ഗ്രൂപ്പുകളിലായിട്ടുള്ളത് അറിവുകൾ സമ്പാദിച്ചു പോരുന്നത്. നിങ്ങൾക്കും അതിൽ അംഗമാകാവുന്നതാണ്. തീർച്ചയായിട്ടും മെസ്സേജ് അയച്ച് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ചോദിച്ചു കൊള്ളുക, ആവശ്യപ്പെട്ടുകൊള്ളുക. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതുപോലുള്ള അറിവുകളും വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, ബാക്കിയെല്ലാം. നന്ദി, നമസ്കാരം.